ഇന്നത്തെ വീഡിയോ ഭയങ്കര ടെൻഷൻ പിടിച്ച വീഡിയോ ആണ്. ഇയാൾ വന്ന് ഇവിടെ തല്ലിപ്പൊട്ടിച്ച് ഇവരിനെ പ്രൊവോക്ക് ചെയ്ത് ഇവരെ കൊണ്ട് അടുപ്പിച്ചിട്ട്
ബാല മോളുടെ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തു, ആ ഡോക്യുമെന്റ്സ് ഫോർജ് ചെയ്തു എന്നാണ് അമൃത പറയുന്നത്. ശരിയാണോ അത്?
ഞാൻ ഒരു സ്വസ്ഥമായിട്ട് ഒരു മാരേജ് ലൈഫിൽ ഒരു പ്രശ്നമില്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കും.
ഇതിനു മുമ്പ് ഇദ്ദേഹം ഇങ്ങനെ തന്നെയായിരുന്നു. ആ എലിസബത്തിനെ വെച്ച് ഞങ്ങൾ നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് എലിസബത്തിന്റെ പൊടി പോലും കാണാനില്ലായിരുന്നു.
கொஞ்சம் லாஜிக்கலாக திங்க் பண்ணுங்க சார். இப்போதான் மேரேஜ் வா எலிசபெத் இங்கே வா. மேரேஜ் ஆகி வந்துட்டு ஒரு செப்டம்பர் 5.
അതായത് മകളുടെ പേരിൽ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തോ ബാല?
വളരെ മനോഹരമായിട്ട് ഒരു കുടുംബജീവിതത്തിലേക്ക് പോയിക്കൊണ്ട്.
Okay okay fine.
So മൊത്തത്തിൽ കുടുംബം നശിക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ ആൾക്കാർ. അത് പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. ആദ്യമൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു.
അപ്പോൾ എന്നെയും പറ്റിച്ചിട്ടുണ്ട്, മകളെയും പറ്റിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനം കോടതിയും ഹൈക്കോടതിനെയും പറ്റിച്ചു എന്നുള്ളൊരവസ്ഥയാണത്.
കൂടിയായിട്ട് കോമ്പൻസേഷൻ കൊടുക്കുന്ന 25 ലക്ഷം രൂപയാണ്.
നമ്മളിത് അറിഞ്ഞിട്ടുണ്ടായത് 2022 എങ്ങാണ്ട് ഈ പൈസയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
കുറേ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്ക് ഒന്നും അറിയില്ല. ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇത് ഞാൻ ആദ്യം ഒന്ന് അന്വേഷിക്കട്ടെ.
എന്തായാലും ഇതിനു മുമ്പ് ഭാര്യയും മകളെയാണ് ചതിച്ചതെങ്കിൽ ഇപ്പോൾ കോടതിയെ വരെ ചതിച്ചു അണ്ണൻ.
എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറെ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറെ വീഡിയോസ് ഉണ്ട്. But none of it is true.
നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല.
അതായത് നടൻ ബാലയ്ക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് പരാതി. കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ വലിയ കൃത്രിമം ബാല കാണിച്ചിരിക്കുന്നു.
Hello, I am Mukesh Radhamadhav. ആദ്യം തന്നെ പറയട്ടെ, ബാല ഇപ്പോൾ പുതിയതായിട്ട് വിവാഹമൊക്കെ കഴിച്ച് നല്ല രീതിയിൽ ജീവിച്ചു പോവുകയാണെന്നറിയാം. പക്ഷേ ഈ കേസിന് ആധാരം എന്ന് പറയുന്നത് 2022 നടന്ന സംഭവമാണ്. അതായത് പലരും തെറ്റിദ്ധരിക്കാം ഇപ്പോൾ ഉണ്ടായ കേസാണെന്ന്. ഇതിലെടുത്തു പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് അമൃതയും ബാലയും ഡിവോഴ്സ് ആകുന്നത് 2019. അന്ന് ബാല ഡിവോഴ്സിന് വേണ്ടി ഒരു കോംപ്രമൈസ് ടോക്ക് നടത്തിയിരുന്നു. അതായത് കോമ്പൻസേഷൻ കൊടുത്ത് ഡിവോഴ്സ് ആവുക. എന്നാൽ അന്ന് കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ, അതായത് കുട്ടിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ ഇൻഷുറൻസ് പ്രായപൂർത്തിയാകുമ്പോൾ ആ കുട്ടിക്ക് മാത്രം അവകാശമുള്ള, അല്ലെങ്കിൽ കുട്ടിക്ക് മാത്രം എടുക്കേണ്ട, ബാലയുടെ കുട്ടിയായ അവന്തികയ്ക്ക് മാത്രം എടുക്കാവുന്ന ഇൻഷുറൻസ് തുക, അത് അമ്മയ്ക്കോ അച്ഛനോ ആർക്കും എടുക്കാൻ കഴിയില്ല. അതിൽ കൃത്രിമം കാണിച്ചു. അത് ബാല കോമ്പൻസേഷനായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അത് കോടതിയിൽ ഉറപ്പ് നൽകിയതാണ്. അതായത് ആ ഇൻഷുറൻസ് തുക ബാല അടച്ചുകൊള്ളാം, അതുപോലെ തന്നെ പ്രായപൂർത്തിയായതിനു ശേഷം മാത്രമേ ആ കുട്ടിക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ, അത് മറ്റാർക്കും ഉപയോഗിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഇൻഷുറൻസ് മുടക്കുകയും ആ പൈസ ബാല തന്നെ എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ബാലയോട് അരുൺകുമാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. താങ്കൾ ആ ഇൻഷുറൻസ് തുക എടുത്തോ, അതിനെ ചൊല്ലി അമൃത ഒരു കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, എന്താണ് താങ്കൾക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ബാലയ്ക്ക് മറുപടിയില്ല. തടി തപ്പുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്.
ബാല മോളുടെ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തു, ആ ഡോക്യുമെന്റ്സ് ഫോർജ് ചെയ്തു എന്നാണ് അമൃത പറയുന്നത്. ശരിയാണോ അത്?
ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാൻ ഇതൊക്കെ കേൾക്കുന്നത്. എന്താണുള്ളത് ഞാൻ അന്വേഷിക്കണം. കുറേ കേസ് പിന്നെയും വന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇപ്പൊ ഞാൻ ഒരു സ്വസ്ഥമായിട്ട് ഒരു മാരേജ് ലൈഫിൽ ഒരു പ്രശ്നമില്ലാണ്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നു.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ എടുത്തിട്ടില്ല എങ്കിൽ എടുത്തില്ല എന്ന് പറയാമായിരുന്നു. അവിടെ എനിക്കറിയില്ല, എനിക്ക് അന്വേഷിക്കണം എന്ന് പറയേണ്ട ആവശ്യം എന്താണ്? താങ്കൾ ആ ഇൻഷുറൻസ് തുക എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് എടുത്തില്ല എന്ന് പറയാൻ ബാലയ്ക്ക് കഴിയുന്നില്ല. ഇത് തന്നെയാണ് സംശയവും തോന്നിക്കുന്നത്. അങ്ങനെയെങ്കിലും മറ്റ് ചോദ്യങ്ങൾ വരില്ലായിരുന്നു. ഇവിടെ അദ്ദേഹം ആ ക്വസ്റ്റ്യനിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഞാൻ സ്വസ്ഥമായിട്ടൊരു കുടുംബജീവിതം നയിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് അന്വേഷിക്കണം എന്ന് പറയുമ്പോൾ അദ്ദേഹം ആ ക്വസ്റ്റ്യനിൽ നിന്നും മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയതുപോലെയാണ് എനിക്ക് തോന്നിയത്.
എന്തുകൊണ്ട് ഇങ്ങനെ പരാതികൾ പിന്നെയും പിന്നെയും വരുന്ന എനിക്ക് അറിയില്ല. ഒരു പ്രശ്നമില്ലാണ്ട് ഞാൻ വളരെ സന്തോഷമായിട്ട് വളരെ മനോഹരമായിട്ട് ഒരു കുടുംബജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബാല, അമൃത പറഞ്ഞത് ഓക്കെ ഓക്കെ ഫൈൻ. അല്ല, മകളുടെ പേരിൽ ഇൻഷുറൻസ് അടച്ചിരുന്നത്
അത് എന്താ ഇങ്ങനെ പരാതി വരുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നോക്കട്ടെ, അത് എനിക്ക് അറിഞ്ഞാലേ എനിക്ക് പറയാൻ പറ്റൂ.
അതെ അതെ, മകളുടെ പേരിൽ ഇൻഷുറൻസ് പ്രീമിയം അടച്ചത് വിഡ്രോ ചെയ്തോ ബാല?
കുറേ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്ക് ഒന്നും അറിയില്ല. ഇപ്പൊ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇത് ഞാൻ ആദ്യം ഒന്ന് അന്വേഷിക്കട്ടെ.
അതാണ് ഇവിടെ കാണുന്നത്. വ്യക്തമായിട്ടൊരു ആൻസർ ബാലയ്ക്കില്ല. അതുപോലെ തന്നെ പറയുന്നുണ്ട് താൻ നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇദ്ദേഹം ഇങ്ങനെ തന്നെയായിരുന്നു. ആ എലിസബത്തിനെ വെച്ച് ഞങ്ങൾ നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് എലിസബത്തിൻ്റെ പൊടി പോലും കാണാനില്ലായിരുന്നു. എന്തായാലും കുറച്ച് നാളുകൾക്ക് മുമ്പ് അമൃതയും അമൃതയുടെ വക്കീലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ബാല എന്താണ് അന്ന് ഡിവോഴ്സ് പെറ്റീഷനിൽ എഗ്രി ചെയ്തത്, എത്ര രൂപയാണ് മകൾക്ക് കൊടുത്തത്, ഇൻഷുറൻസ് പോളിസിയെക്കുറിച്ചും എല്ലാം പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് വക്കീലിൻ്റെയും അമൃതയുടെയും ആ ഇൻ്റർവ്യൂ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒക്കെ കൂടിയായിട്ട് കോമ്പൻസേഷൻ കൊടുക്കുന്ന 25 ലക്ഷം രൂപയാണ്.
ഈ 25 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഡിവോഴ്സ് പെറ്റീഷന് കോമ്പൻസേഷനായിട്ട് കൊടുത്തതാണെന്ന് കൂടി ഓർക്കേണ്ടതുണ്ട്. ചിലർ പറയുന്നുണ്ട് മകൾക്ക് എന്തിനാണ് പൈസ, മകൾക്ക് അച്ഛനെ വേണ്ടല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. ഇത് ഡിവോഴ്സ് പെറ്റീഷനും കുട്ടിക്കും കോമ്പൻസേഷൻ കൊടുക്കുന്ന കാര്യമാണ് പറയുന്നത്, അല്ലാതെ അതിനുശേഷമുള്ള കാര്യമല്ല. ആ കുട്ടിയുടെ അച്ഛൻ എന്ന് പറയുന്നത് ഈ ബാല തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ കോടതി എന്തായാലും കോമ്പൻസേഷൻ കൊടുപ്പിക്കുമെന്ന് അറിയാലോ. അങ്ങനെ കിട്ടിയ തുകയാണ് അതെല്ലാം. അതിലാണ് ഇപ്പോൾ കൃത്രിമം കാണിച്ചിരിക്കുന്നത്. അല്ലാതെ ആ കുട്ടി പണം ചോദിച്ചു പോയിട്ടില്ല, അമൃതയും പണം ചോദിച്ചു പോയിട്ടില്ല. അത് വ്യക്തമാക്കുന്നുണ്ട്.
25 ലക്ഷം രൂപ കൂടാതെ ഉള്ളത് എന്ന് പറയണത് ഈ കുട്ടിയുടെ പേര് പാപ്പു,
അപ്പോൾ പാപ്പുവിന് 15 ലക്ഷം രൂപ കൊടുക്കാവുന്ന കോംപ്രമൈസ് പെറ്റീഷനിൽ ബാല തന്നെയാണ് പറയുന്നത്. അത് ബാല അംഗീകരിച്ച കാര്യമാണ്. അത് അവന്തിക എന്ന് പറയുന്ന തൻ്റെ മകൾക്ക് മാത്രം എടുക്കാനുള്ള തുകയാണ്. അതും ആ കുട്ടിക്ക് 18 വയസ്സായതിനു ശേഷം മാത്രം ഉപയോഗിക്കേണ്ട തുകയാണ്. അതിലാണ് കൃത്രിമം കാണിച്ചിരിക്കുന്നത്.
അവന്തിക എന്ന് പറഞ്ഞ പാപ്പുവിന്റെ പേരിൽ ഒരു 15 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസിയുടെ കാര്യം മാത്രമാണ് ഈ കോംപ്രമൈസ് പെറ്റീഷൻ എന്ന് പറയുന്നത്. ഈ ഇൻഷുറൻസ് പോളിസിയും ഈ ഇൻഷുറൻസ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്ന ഈ സാധനത്തിനകത്ത് ഇതിനകത്ത് സ്പെസിഫിക് ആയിട്ട് എടുത്തു പറഞ്ഞേക്കുന്നത് ഈ കുട്ടിക്ക് വേറെ ഒരു സാധനവും ഈ അച്ഛൻ എന്ന് വലിയ വായിൽ വിളിച്ചു പറയുമ്പോൾ എപ്പോഴും ഞാൻ അച്ഛനല്ലേ അച്ഛനല്ലേ എന്ന് വിളിച്ചു പറയുന്ന
ഇത് ആലോചിക്കേണ്ടത് 2019 പെറ്റീഷൻ കൊടുത്ത സമയത്ത് എഗ്രി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിലാണ് ബാല പറയുന്നത് തനിക്ക് 240 കോടിയുള്ള ബാല തൻ്റെ മകൾക്ക് ഒരു പൈസ പോലും അധികം കൊടുക്കില്ല എന്ന്. ഓർക്കണം, 240 കോടിയുള്ള ഒരു രാജാവിൻ്റെ മകളാണ്. കിട്ടിയത് വെറും 15 ലക്ഷം രൂപ, അതും കോമ്പൻസേഷൻ, അതും ഡിവോഴ്സ് പെറ്റീഷൻ എഗ്രി ചെയ്യുന്നതിന് വേണ്ടി, അല്ലാതെ മകൾക്ക് വേണ്ടി കൊടുത്തതല്ല, അല്ലെങ്കിൽ ഔദാര്യമായിട്ട് കൊടുത്തതല്ല. അത് ആ പെറ്റീഷനെല്ലാം കോംപ്രമൈസ് ആക്കുന്നതിന് വേണ്ടി ചെയ്ത തുകയാണ്. പലരും പറയുന്നുണ്ട് പൈസയ്ക്ക് പിന്നാലെയായിരുന്നു അവരെന്ന്. പൈസയ്ക്ക് പിന്നാലെ ആയിരുന്നെങ്കിൽ ഈ 240 കോടിയുള്ള രാജാവിൻ്റെ കയ്യിൽ നിന്ന് എത്ര കോടി വാങ്ങാമായിരുന്നു? അതാ മകളും ആ അമൃതയും ചെയ്തില്ല.
അതായത് ഈ കുട്ടിക്ക് ഇനി ഒരു മണി പൈസ പോലും ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഈ ബാല എന്ന് പറഞ്ഞ വ്യക്തി ചെലവാക്കില്ല എന്ന് കോംപ്രമൈസിൽ എഴുതി ഒപ്പിട്ടിരിക്കുന്ന ആളാണ് പറയുന്നത്. അങ്ങേര് എന്തും ചെയ്യാൻ തയ്യാറാണ്.
പക്ഷേ അണ്ണൻ 2022 വന്ന് ചർച്ചകൾ നടക്കുമ്പോഴെല്ലാം എന്തും എൻ്റെ മകൾക്ക് വേണ്ടി ചെയ്യും, എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്, എൻ്റെ പാപ്പുമോക്ക് വേണ്ടി എല്ലാം ചെയ്യും എന്നൊക്കെ ഭയങ്കര രീതിയിലായിരുന്നു ചേട്ടൻ്റെ നാടകം. എന്തായാലും ആ നാടകം 2022 അങ്ങ് പൊളിഞ്ഞു. കോടതിയിൽ എന്താണ് ബാല എഗ്രി ചെയ്തത് അതിനൊരു വിലയും നൽകാതെ ആ ഇൻഷുറൻസ് പോളിസി അടയ്ക്കാതിരിക്കുകയും അതുപോലെ തന്നെ ആ പൈസ അദ്ദേഹം എടുത്ത് ചെലവാക്കുകയും ചെയ്തു. അതായത് മകൾക്ക് കൊടുത്ത ഒരു ഇൻഷുറൻസ് തുക. ഇതിനെതിരെ പരാതി പോയില്ലെങ്കിൽ നാളെ ആ കുട്ടി അമൃതയോട് തന്നെയായിരിക്കും ചോദിക്കുന്നത്, എന്തുകൊണ്ട് അമ്മ ഇതിൽ ഇടപെട്ടില്ല, എനിക്ക് കിട്ടിയ ഇൻഷുറൻസ് തുക എങ്ങനെ പോയി, അത് അമ്മ എഗ്രി ചെയ്തോ? ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ടത് അമൃതയുടെ കള്ളൊപ്പിട്ടാണ് ബാല ഹൈക്കോടതിയിൽ രേഖകൾ കൈമാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാല കോടതിയെയും കബളിപ്പിച്ചു എന്ന് വേണം കരുതാൻ. അത് വലിയ കുറ്റം തന്നെയാണ്. ഇപ്പോൾ ബാല ചെയ്ത കുറ്റം പോലൊന്നും അല്ല, കോടതിയെ കബളിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കുറ്റം തന്നെയാണ്. അതിന് നല്ല തിരിച്ചടി കിട്ടുകയും ചെയ്യും. എന്തായാലും അതിനെക്കുറിച്ച് അമൃത കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൂടെ കേട്ടു നോക്കാം.
നമ്മളിത് അറിഞ്ഞിട്ടുണ്ടായത് 2022 എങ്ങാണ്ട് ഈ പൈസയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
2022 പൈസ എടുത്തിട്ടാണ് 2024 വന്ന് പാപ്പു എൻ്റെ മകൾ എന്നെ കുറ്റം പറഞ്ഞു, അതുകൊണ്ട് ഇനി പൈസ ഞാൻ കൊടുക്കത്തില്ല എന്ന് പറയുന്നത്. അന്ന് മകളെ ഓർത്ത് 240 കോടിയുള്ള രാജാവായ ബാല മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ഇതെല്ലാം അഭിനയമായിരുന്നു, അദ്ദേഹം നല്ലൊരു നടനാണെന്നുള്ള കാര്യം എല്ലാവരും മറന്നുപോയി. പക്ഷെ കാലം അത് തെളിയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് 2022 നടന്ന സംഭവം ഇപ്പോൾ പൊങ്ങി വന്നത്, ഇപ്പോൾ അതിന് കേസ് കൊടുക്കേണ്ട അവസ്ഥ വന്നത്.
അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, മകളായിരിക്കണം അതിൻ്റെ വിഡ്രോ ചെയ്യാനുള്ള അവകാശി, 18 വയസ്സിന് ശേഷം വേറെ ആരും അതിൽ തുടരുതെന്നുള്ളത് അതിനകത്ത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ആ ഒരു പോർഷനാണ് എടുത്തു കളഞ്ഞത്.
അതായത് അഞ്ചാമത്തെ പേജാണെന്ന് തോന്നുന്നു. ആ പേജ് ഫുള്ളായിട്ട് നീക്കം ചെയ്ത് അമൃതയുടെ കള്ള ഒപ്പും വെച്ച് ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. അതായത് തിരിമറി നടത്തിയിരിക്കുന്നു, കള്ളത്തെളിവുകൾ ഉണ്ടാക്കി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നു. അതാണ് സംഭവിച്ചത്.
മാത്രമല്ല ഈ കേസിനും നമ്മളതിനെ ലീഗലി മൂവ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പ്രശ്നം ഉണ്ടാവുമെന്ന് ലീഗൽ അഡ്വൈസ് ലഭിച്ചത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മളിതിനെ കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ പുറകെ പോവാനോ ഒന്നും നിൽക്കില്ലായിരുന്നു. ഇപ്പം തന്നെയാണെങ്കിലും ഒരിക്കൽ പോലും നമ്മൾ ഈ എൻറ്റയർ കേസ് നടന്ന സമയത്ത് പോലും ഈ പൈസേനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടില്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ച് സമാധാനമായിട്ടിരിക്കണം എന്നുള്ളൊരു ആംഗിളിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മളത് കേസായിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മകളുടെ ഫ്യൂച്ചറിനും നമ്മളുടെ കേസിനും നെഗറ്റീവായിട്ട് വരും എന്നുള്ളതുകൊണ്ട് ഇങ്ങനൊരു സ്റ്റെപ്പ് എടുക്കേണ്ടതായിട്ട് വന്നു എന്നുള്ളതാണ്. എന്നെയും മോളെയും പറ്റിച്ചു എന്നുള്ളതിനൊപ്പം തന്നെ നമ്മൾ അവസാനം കോടതിയും ഹൈക്കോടതിനെയും പറ്റിച്ചു എന്നുള്ളൊരവസ്ഥയാണത്.
ചിലപ്പോൾ 240 കോടിയുള്ള രാജാവ് വിചാരിച്ചിരിക്കുന്നത് തനിക്ക് പണമുണ്ടായതുകൊണ്ട് ഇല്ലെങ്കിൽ നടനായതുകൊണ്ട് ഇതെല്ലാം തിരിമറി നടത്തിയാലും ഒന്നും പേടിക്കാനില്ല, ഇതെല്ലാം കോടതി അങ്ങ് അംഗീകരിച്ചു കൊടുക്കുമെന്നായിരിക്കും വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിനു മുമ്പ് ഭാര്യയും മകളെയാണ് ചതിച്ചതെങ്കിൽ ഇപ്പോൾ കോടതിയെ വരെ ചതിച്ചു അണ്ണൻ.
തെളിവായിട്ട് കൊടുക്കുന്ന ഡോക്യുമെൻസിൻ്റെ ഉള്ളിൽ കള്ളത്തരം കാണിക്കുക, ആ ഒരു എൻറ്റയർ പേജ് മൊത്തം മാറ്റി എഴുതുക, അതിനകത്ത് എൻ്റെ കള്ളൊപ്പ് ഇടുക, അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ബാങ്കിൽ നിന്നത് മാറ്റി മകൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്ന സംഭവം അത് മാറ്റുക, അവിടെയും പറ്റിക്കലുണ്ടായിരിക്കുകയാണ്, എന്നെയും പറ്റിച്ചിരിക്കുകയാണ്. ഞാൻ ഈ ഒരു എഗ്രിമെൻറ്റിൻ്റെ വിശ്വാസത്തിലാണ് ഈ ഡിവോഴ്സിന്ന് പുറത്ത് വന്നത്. അപ്പോൾ എന്നെയും പറ്റിച്ചിട്ടുണ്ട്, മകളെയും പറ്റിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനം കോടതിയും ഹൈക്കോടതിനെയും പറ്റിച്ചു എന്നുള്ളൊരവസ്ഥയാണത്.
കാര്യങ്ങളെല്ലാം തുറന്നു കാട്ടുന്നത് അന്ന് ആ കുട്ടി ലൈവിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ അച്ഛനെന്ന് പറയുന്ന ഈ വ്യക്തി ഇൻ്റർവ്യൂവിലെല്ലാം കയറി പറയുന്നത് തനിക്ക് അത് വാങ്ങിത്തന്നു, ഇത് വാങ്ങിത്തന്നു, ചക്ക വാങ്ങിത്തന്നു, മാങ്ങ വാങ്ങിത്തന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു കഥയുമില്ലാത്ത അച്ഛനാണ് എന്ന് ആ കുട്ടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തനിക്ക് സ്നേഹം തോന്നാൻ ഒരു കാര്യവും അദ്ദേഹം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ തൻ്റെ അമ്മയും അമ്മയുടെ കുടുംബക്കാരെയും ഉപദ്രവിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് എന്നുകൂടി പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ആ കുട്ടി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിട്ട് വരികയാണ്. എന്തായാലും അന്ന് ആ കുട്ടി പറഞ്ഞത് കൂടെ കേട്ടു നോക്കാം.
ഞാനും എൻ്റെ മദറും ഭയങ്കര ബാഡാണ്, പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്. എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos, but none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ് എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാവിനെയും എൻ്റെ ആന്റിനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക്
ഇനി നമ്മൾ കാണാൻ പോകുന്നത് 2025 ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡാണ്. അന്ന് മകളിട്ട വീഡിയോയ്ക്ക് ശേഷം അദ്ദേഹം ഒരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആ അഭിനയം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. എന്തുകൊണ്ടാണ് ആ അഭിനയത്തെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ 2022 തന്നെ അദ്ദേഹം കൃത്രിമം നടത്തിയിരുന്നു. തൻ്റെ മകൾക്ക് കൊടുത്തിരുന്ന ഇൻഷുറൻസ് തുക അടിച്ചു മാറ്റിയിരുന്നു. അതിനുശേഷം വന്ന് കരയുന്ന അച്ഛൻ, പാവപ്പെട്ട അച്ഛനെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന അഭിനയം. എന്തായാലും അതും കണ്ടില്ലെന്ന് വേണ്ട.
പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. ഇപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തിട്ടില്ലെന്ന്.
പാപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം, ഞാൻ അന്യനായി പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നേ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്റെ അടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാവും, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. ഇനി തൊട്ട് അപ്പ ഇല്ല.
അപ്പോൾ ഇതൊക്കെയാണ് ബാലച്ചേട്ടൻ കുറച്ച് നാളായിട്ട് ചെയ്തു വന്നിരുന്ന പരിപാടികൾ. പക്ഷേ ഇപ്പോഴാണ് ഇതെല്ലാം പൊങ്ങി വന്നത് എന്ന് മാത്രം. ഇനി ബാലച്ചേട്ടൻ എന്താണ് മറുപടി പറയാനുള്ളതെന്ന് അറിയില്ല. ഇനി ഒരു മറുവശം ഉണ്ടോയെന്നും അറിയില്ല. എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്നവർക്ക് തോന്നിയതുകൊണ്ടായിരിക്കാം കേസെടുത്തത്. അല്ലെങ്കിൽ ബാലക്കെതിരെയൊന്നും ആരും കേസെടുക്കാൻ പോകുന്നില്ല. അവിടെ വ്യക്തമായിട്ടുള്ള തെളിവുകളുമായിട്ടായിരിക്കും അമൃത പോയിട്ടുള്ളത്. ഇത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സാധാരണ കുറ്റമൊന്നുമല്ല, കോടതിയെ തന്നെ കബളിപ്പിച്ചു എന്ന് വേണം കരുതാൻ. പണമുണ്ടെങ്കിൽ എന്തും വിലയ്ക്ക് വാങ്ങാമെന്ന് കരുതരുത്. ബാല ഇപ്പോൾ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഒരു വിഷയത്തിനുമില്ല, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്, ഞാനൊരു സ്വസ്ഥമായിട്ടുള്ള കുടുംബജീവിതം നയിക്കുകയാണെന്ന്. പക്ഷേ അദ്ദേഹം ഇതിനു മുമ്പ് ചെയ്ത പല കാര്യങ്ങളും പല തെറ്റുകളും അവിടെ കിടക്കുന്നുണ്ട്. അതിനുള്ള ശിക്ഷ എന്തായാലും അനുഭവിച്ചേ മതിയാവൂ. അതാണിപ്പോൾ അനുഭവിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ പുതിയതായിട്ടൊരു കേസ് പൊങ്ങി വന്നതല്ല. ബാലയെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണുമായിരിക്കും. ഞാനും പല കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ മനുഷ്യൻ ചെയ്ത ചില കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോയി.